ഓ പിന്നെ ഈ ഏതാ നാറി, അന്റെ വിചാരം എന്താ? കോയി പുല്ല്. അന്റെ ഷർട്ട് ഒന്നല്ല രണ്ടെണ്ണം നമ്മൾ കരിക്കും നോക്കിക്കോ. ലാസ്റ്റ് എല്ലാ ഷർട്ടും നമ്മൾ തേച്ച് തേച്ച് കരിച്ച് അനക്ക് ഒരൊറ്റ ഷർട്ട് പോലും ഇടാനില്ലാതെ വരുമ്പോൾ എന്നോട് ഈ എൻ്റെ ഡ്രസ്സ് കടം ചോദിക്കുന്ന ഒരു ദിവസം വരുമ്പോടാ നാറി. ഹോ എന്ത് തല്ല ചെക്കനടിച്ച്, എൻ്റെ പല്ല് തെറിച്ച് പോയിന്നാ തോന്നുന്നേ. എടാ കോപ്പേ, എൻ്റെ എവിടുത്തെ പല്ല് ഇളകുന്നുണ്ടെടാ തെണ്ടി. ഒന്നെ ഞാൻ കാണിച്ചു തരാം കട്ടപ്പ. ഓൻ്റെ പല്ല് പന്നി. നമ്മളവനെ ഭയങ്കര തെറി പറയുന്നിടയിലാണ് ജിലു വന്ന് നമ്മളെ മുന്നിൽ കയറി ചിരിച്ചത്. ഓൻ എപ്പോഴോ പോയി, പിന്നെ ഈ ആരെ നോക്കിയാ തെറി വിളിക്കുന്നേ? ഏഹ് അതെക്കും അറിയാം, ഓൻ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ തെറി വിളിക്കുന്നേ. ഓനിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ റബ്ബേ നമ്മൾ ഈ ഭാഗത്തേക്ക് മൈൻഡ് വെക്കൂല. അയ്യേ, അനക്ക് ഇപ്പോഴും തല്ല് കിട്ടിയോ? ഉച്ച പോലും ആയില്ല, അതിനു മുമ്പേ ഇജ്ജ് മൂന്നെണ്ണം വാങ്ങി കൂട്ടിയോ? ഇന്നെ കണ്ട് പഠിക്ക്. എനിക്ക് ആകെ ഇന്ന് മോന്തക്ക് രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ. അന്നെയൊക്കെ എന്തിനുക്കോ. ബാക്കി പറയുന്നതിന് മുമ്പ് ഋഷിക്ക വന്ന് ജിലുവിന്റെ മോന്തക്കൊന്ന് തല്ലി. എന്നിട്ട് ബാത്റൂമിൽ ഞാൻ വീയാൻ വേണ്ടി ഈ വെളിച്ചെണ്ണ ഒഴിക്കൂലടി, ഇങ്ങോട്ട് വാടി. അത് പറഞ്ഞ് ഋഷിക്ക ഓളെയും വലിച്ചു ചേച്ചി കൊണ്ടുപോയി. ഓള് മോന്തക്ക് കൈ വെച്ച് നമ്മളെ നോക്കി ഒരു വളിഞ്ഞ ഇളി ഇളിക്കുന്നുണ്ട്. ഹോ സമാധാനമായി, ഓൾക്കും തല്ല് കിട്ടിയല്ലോ, സന്തോഷായി. അല്ല മക്കളെ, ഇങ്ങക്ക് നമ്മളെ മനസ്സിലായോ? ഇല്ലല്ലോ, എന്നാ നമ്മള് പറഞ്ഞു തരാട്ടോ. ഞാൻ ദിൽവ ദിൽഷാൻ എന്ന ദിലു. ഉമ്മ ഉപ്പ ഒരനിയത്തി. അനിയത്തി എന്ന് പറയണ്ട, ട്വിൻസാണ്. എൻ്റെ പത്ത് സെക്കൻഡിനുള്ളേതാണ് ഓള്. എന്നിട്ട് ആ തണ്ടിക്ക് നമ്മളോട് ഒരു റെസ്പെക്റ്റും ഇല്ല. കോപ്പ്. ഓളെ പേരാണ് ജിൽവ ജിൽഷാൻ എന്ന ജിലു. ഇപ്പൊ ഇവിടുന്ന് തല്ല് വാങ്ങിപ്പോയില്ലേ ഓളെന്നെ. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു. അത് വല്ലാത്തൊരു തലവേദനായി. ഉമ്മാൻ്റെ ഉപ്പൻ്റെ ആഗ്രഹമാ ട്വിൻസിനെ തന്നെ കെട്ടണമെന്ന്. അങ്ങനെ കെട്ടിയതാ അവരെ. എൻ്റെ റബ്ബേ, കെട്ടണ്ടായിനി എന്ന് വരെ തോന്നിപ്പോകും. ഓൾക്ക് രണ്ടാൾക്കും ആണെങ്കിലും നമ്മളെ കണ്ണിൽ കണ്ടൂടാ. നമ്മളെ കെട്ടിയവൻ്റെ നെയിമാണ് MuBaRaK മിഹാൻ എന്ന റിബു. ജിലുവിൻ്റെ ഓൻ്റെ പേര് മുബഷിർ മിഹാൻ എന്ന റിഷു. ഓല് മിഹാൻ കമ്പനിയിലെ എം ഡി ആണ്. രണ്ടെണ്ണവും കട്ട കലിപ്പന്മാരാ. എനിക്കൊരു ദിവസം അഞ്ചാറെണ്ണം കിട്ടും ഓൻ്റെന്ന്. തല്ല് വാങ്ങാൻ നമ്മളെ ജീവിതം ഇനിയും ബാക്കി.
നെഞ്ചിനുള്ളിൽ റൂഹായി മാറിയൊരു ജിന്ന് മായാതെ നിഴലായി അരികെ മഹറിന്നിൽ ചാർത്തണം പുതിയ സുറുമകളെഴുതിയ കണ്ണുമായി.
ഇതാരാ പാടുന്നേ? അതാ നമ്മുടെ ജിലുമ്മ മോത്ത് കയ്യും വെച്ച് പാടുന്നു. തേണ്ടി ഓൺ the സ്പോട്ടിൽ നമ്മളോളെ അടുത്തേക്ക് ചെന്ന് ഓളെ കൊല്ലിക്ക് പിടിച്ചു. ഈ വീട്ടിൽ മെലഡി സോങ്സ്, ഫീലിംഗ് സോങ്സ് ഒക്കെ നമ്മൾ നിരോധിച്ചത് ഈ അറിഞ്ഞില്ലേ? കോപ്പ്. അറിഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടോ. ഇനി മുതൽ അങ്ങനത്തെ സോങ്സ് ഒന്നും പാടാൻ പാടില്ല. ഓ എന്തൊക്കെ ആഗ്രഹങ്ങളും തലയിൽ ചുമന്നാണ് ഈ വീടിൻ്റെ പടി ചവിട്ടിയത്. Night ride, party, pump, life is one time offer, use it well എന്നൊക്കെ ഡയലോഗ് അടിച്ച് നമ്മളാ ഈ അണ്ടി പോയ അണ്ണാനെ പോലെ കുത്തിരിക്കുന്നത്. കഷ്ടമുണ്ട് കേട്ടോ. നമ്മൾ മേലോട്ട് നോക്കി തുടങ്ങി.
வானம்தான் விழுந்தாலும் யார் உன்னை பிரிந்தாலும் எப்போதும் உனக்காக நான் இருப்பேன்.
കള്ള ബലാലെ, അന്നോടല്ലേ നെഞ്ചിൽ തട്ടുന്ന സോങ്സ് പാടരുത് എന്ന് പറഞ്ഞ കിളവി. നമ്മൾ ജിലുവിന്റെ കയ്യിനൊരു കടി അങ്ങ് കടിച്ചു. ആ ആ പെണ്ണ് അലറലോട് അലറൽ. ഓൺ the സ്പോട്ടിൽ കിളവി നമ്മളെ മുടി പിടിച്ചു വലിച്ചു. ഞാനവളെ പോസ്റ്റിന് ഗോളടിച്ചു. കുറച്ചേരം പെണ്ണ് സ്റ്റാച്ചു ആയി നിന്ന്. നമ്മളെ കൈ കൊട്ടി കളിച്ചതും കിളവി ഓളെ കാലുകൊണ്ട് ഒറ്റ ചവിട്ടാണ്. റബ്ബേ, അന്തസ്സായി നിലത്ത് വീണു. എന്നിട്ട് ആ ബലാലിനെയും വീഴ്ത്തി. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ നിലത്ത് കിടന്ന് തല്ല് കൂടേനി. തല്ലെന്ന് വെച്ചാൽ ഉഗ്രം തല്ല്, പെറ്റ തള്ള പോലും സഹിക്കൂല, ഐറ്റ തല്ല്. ഭാഗ്യത്തിന് പെറ്റ തള്ള ഇവിടെ ഇല്ലാത്തോണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങളെ തൂക്കിയെടുത്ത് എറിയുന്നത് നിങ്ങൾക്ക് കാണാമായിരുന്നു. ആ ഡി ബന്തറേ, നമ്മളല്ല പാട്ട് ആ പാടിയത്. ആ കിളവി വി ആ വിടടി. ജിലു ബോലാ ഹേ നമ്മൾ വിടോ? നോ നെവർ. തെണ്ടി ഇപ്പൊ ഹിന്ദിയിലാണോ തെറി പറയാൻ തുടങ്ങുന്നേ? കണ്ടാ ഹിന്ദി സീരിയലൊക്കെ കണ്ട്. ഓ പിന്നെ ഈ അല്ലാതെ ആ ആ ആരാ പാട്ട് പാടിയത്? ഹേ ആ ഉമ്മ ഉമ്മ എന്റെ മാനം അല്ലാ. ആ ഉമ്മ ഉമ്മ ഇവളെന്റെ ഡ്രസ്സ് പൊക്കി നോക്കുന്നേ. ഉമ്മ ഉമ്മ വൃത്തി കെട്ടവളെ, എന്റെ മാനം ചരിത്രം ഏ അല്ല ചാരിത്ര്യം. ഉമ്മ നമ്മളങ്ങ് അലറി വിളിക്കാൻ തുടങ്ങി. ഏ തെണ്ടി അന്റെ ഡ്രസ്സ് നമ്മള് ആ പൊക്കിയല്ലല്ലോ, ഇച്ച് കുതറി മാറിയപ്പോ ഓ ആ ഉമ്മ പൊന്തിയതല്ലേ, അല്ലാതെ ആ നമ്മൾ പൊന്തിച്ചില്ലല്ലോ. ആ ഹെൽപ്പ് മീ ഹെൽപ്പ് മീ. ആ ഡി ഊളെ, ഇച്ചിരി തലയിൽ തുപ്പിയല്ലേ. ഉമ്മ ഉമ്മ ജിലു കൂക്കി വിളിക്കാൻ തുടങ്ങി. റബ്ബേ, ഇങ്ങക്കിത് എന്ത് പറ്റി മക്കളെ? ഏ എണീക്ക് ജിലു ദിലു, മാറി നിക്ക്. ഉമ്മ വന്ന് രണ്ടാളെയും മാറ്റി നിർത്തി. ഇല്ലൽ കാണാന് അന്തസ്സായി ജിലുവിൻ്റെ തല്ല് വാങ്ങുന്നത്. എന്ത് പറ്റി? എന്തിനാ രണ്ടും തല്ല് കൂടുന്നത്? ദിലു ജിലു പറയ്. ഞങ്ങൾ രണ്ടാളും നല്ലോണം ഒന്ന് ഇളിച്ചു കൊടുത്തു. അല്ല പിന്നെ ഉമ്മാക്കൊരു കോള് വന്നപ്പോ ഉമ്മ ഫോൺ കൊണ്ടുപോയി. വെറുതെ നാറ്റിച്ചു. ഹേ, അന്നോടല്ലേ നാറി പറഞ്ഞത്, ഉമ്മളല്ലേ പാടിയത് എന്നേ? ഞാനല്ല എന്ന് പറഞ്ഞാ ഞാനല്ല. ഏതോ ഒരാണിന്റെ സൗണ്ടല്ലേ ആ പാട്ടിൽ കേട്ടത്? അപ്പൊ ഞാനാണോ? പറയേ, ഞാനാണോ? എന്നിട്ട് വെറുതെ മെക്കിട്ട് കയറാ. ജിലുമ അൽവൽ കലിപ്പ്. പിന്നെ ഇജ്ജല്ല താരാടി കിടന്ന് പാടാ? ആണിന്റെ സൗണ്ട് എന്നൊക്കെ കള്ളം പറഞ്ഞ് ഇജ്ജ് മുങ്ങാലേ, വിടില്ല മോട്ടെ. നമ്മൾ ഓളെ നേരെ പാഞ്ഞെടുത്ത് പോയേക്കും. പിന്നെയും ആ പാട്ട് നമ്മള് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോണ്ട് ശിവനെ നമ്മളെ കെട്ടിയോനതാ
வானம்தான் விழுந்தாலும் யார் உன்னை
പാട്ടും പാടി സ്റ്റെയർ കയറുന്നു. റബ്ബേ, ഈ ഓളായിനോ പാടിയത്? നമ്മൾ ഇടം കണ്ടിട്ട് ജിലുമ്മനെ നോക്കി. പെണ്ണ് കട്ട കലിപ്പിൽ നമ്മളെ നോക്കി നിൽക്കുക. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, സത്യം. ഡി എന്നെ നോക്കിയിട്ട് കാര്യമില്ല, എല്ലാം എന്താ ആ പോകുന്ന മോന്താണ് ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് നമുക്ക് ഓനെ തുറച്ചു നോക്കാം എങ്ങനെയുണ്ട് നമ്മള്.
നമ്മൾ ഓളെ നോക്കിയപ്പോൾ ഓളും ഡൺ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓനെ ഫോക്കസ് ചെയ്തു. ഫോക്കസ് ചെയ്യാൻ ഇതെന്താ ഫിസിക്സോ? ബ്ലാ ബ്ലാ. മതിയോ ഡാർലിംഗ്, അല്ലല്ല ഇനി വേറെ പാട്ടുമാണോ മുത്തേ എന്ന് നമ്മൾ കെട്ടിയോനെന്ന് പറയുന്ന സാധനം ഫോണിലൂടെ ചോദിച്ചപ്പോൾ സത്യം പറയാലോ, നമുക്ക് ഓനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നി. കാരണം ആ ഫോണിൽ ഓൻ വിളിക്കുന്നത് ഓൻ്റെ ലവറിനാണെങ്കിലോ, അതുകൊണ്ടായിരിക്കും നമ്മൾ ഓൻ്റെ ഭാര്യയായി ഓൻ അക്സെപ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഓൻ വേഗം നമുക്ക് ഡിവോഴ്സ് തരും, അപ്പോൾ നമ്മൾ സൈൻ ഇടും, പിന്നെ ഓൻ ഓൻ്റെ വായി ഉമ്മക്ക് നമ്മളെ വായി, എന്നിട്ട് വേറെ ഒരുത്തനെ കെട്ടിയിട്ട് വേണം ലൈഫ് എൻജോയ് ചെയ്യാൻ. ഓർക്കുമ്പോൾ തന്നെ റൊമാൻറ്റിഫിക്കേഷൻ വരുന്നത്. ഹോയ് ഹോയ് ബൊഹ ബൊഹ. പടച്ചോനെ, എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് തരണേ, ആമീൻ പറ മക്കളെ. ഈ മാത്രം അങ്ങ് സുഖിക്കണ്ട. ഹാ, നിന്റെ കെട്ടിയവനൊരു ലവർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉമ്മളെ ചെക്കനൊരു ലവർ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് രണ്ടാക്കും ഒപ്പം അങ്ങ് ഡിവോഴ്സിൽ സൈൻ ചെയ്ത് അടിച്ചു പൊളിക്കാം. ഞാൻ മനസ്സിൽ പറയുന്നത് ഈ അങ്ങനെ കേട്ടു ബലാലേ. നമ്മള് പുരികം പുത്തിയും താഴ്ത്തിയും ഓളോട് ചോദിച്ചു, ഞാൻ നിന്റെ ബാക്കിയാണെന്ന കാര്യം ഈ ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നു. ഓ അങ്ങനെ ആ തണ്ടി കെട്ടിയൻ റൂമിലെത്തിയിട്ടുണ്ടാകും. മാത്രല്ല ഇപ്പോൾ ഓൻ ഫോൺ മേശമേൽ വെച്ച് ഫ്രഷ് ആക്കാൻ ബാത്റൂമിൽ കയറിയിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ പോയി ഓൻ്റെ ഫോണൊന്ന് ചെക്ക് ചെയ്തിട്ട് വരട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ കെട്ടിയോൻ്റെ ഫോൺ ചെക്ക് ചെയ്യട്ടെ. ദിലു സൂക്ഷിക്കണം, നമ്മുടെ ഓരോ പ്ലാനും അത് വ്യക്തമായ രീതിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ചിലപ്പോൾ ഓലെ ലവേഴ്സിൻ്റെ നെയിം മെയിൻ എന്ന പേരിൽ മറ്റോ ആയിരിക്കും. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ആ പെണ്ണുങ്ങളെ നമ്പർ കട്ടെടുക്കാൻ. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആരിടും? നമ്മൾ നഖം കടിച്ച് ഓളോട് ചോദിച്ചു. കോപ്പ്, ആദ്യം പെണ്ണുങ്ങളുടെ നമ്പർ കണ്ടെത്താൻ നോക്ക്, എന്നിട്ട് മതി ബാക്ക്ഗ്രൗണ്ടും ഫ്രണ്ട് ഗ്രൗണ്ടും ഒക്കെ. ഏഹ്, കലിപ്പ് തീരുന്നില്ലല്ലോ പടച്ചോനെ. ജിലു ഉമ്മളെ നോക്കി പറഞ്ഞ്, കൂൾ ബേബി കൂൾ, എല്ലാത്തിനും നമുക്ക് പലഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളോളെ സമാധാനിപ്പിച്ചു. നേരെ റൂമിലേക്ക് വിട്ട്. ഓൻ പാട്ടും പാടി നല്ല നീരാട്ടിലാണ്. Blah blah. നമ്മൾ അവൻ്റെ ഫോൺ ഓപ്പൺ ആക്കി. റബ്ബേ ലോക്ക്, ഛേ ഇനിയിപ്പോൾ ലോക്ക് എങ്ങനെ കിട്ടും? ഷടാ. നമ്മളെ നെയിം ഓൻ്റെ നെയിം വേറെ ആരൊക്കെ നെയിം ഒക്കെ പാസ്വേഡിൽ അടിച്ചു നോക്കി. പുല്ല്, ഓപ്പൺ ആകുന്നില്ല. ഛേ, എല്ലാം പൊളിഞ്ഞു എൻ്റെ പ്ലാൻ. പെട്ടെന്ന് നമ്മുടെ മേത്തേക്ക് എവിടുന്നോ കുറച്ച് തുള്ളി വെള്ളം വീണു. ഏ, ഇതിപ്പോ എവിടുന്നാ? വീട് ചോരാനും തുടങ്ങിയോ? അയ്യേ, അതിനിപ്പോ പുറത്ത് മഴ പെയ്യുന്നില്ലല്ലോ, പിന്നെ എവിടുന്നാവോ? എന്നാലും ഇതിന്റെ ലോക്ക് എന്ന് പറഞ്ഞ് നമ്മൾ തിരിഞ്ഞപ്പോൾ ഉണ്ട് റിബു നമ്മുടെ തൊട്ട് മുന്നിൽ. ജസ്റ്റ് മിസ്, ഇല്ലല്ലോ ലിപ് ടു ലിപ്. നമ്മുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റുന്ന പോലെ തോന്നി. ഞാൻ മെല്ലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുടിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളത്തെ തട്ടി മാറ്റി നമ്മൾ നോക്കി പുഞ്ചിരിക്ക പഹയൻ. ഓൻ ഒന്നും കൂടെ നമ്മുടെ അടുത്തേക്ക് ചേർന്ന് നിന്നപ്പോൾ നമ്മൾ ബാക്കോട്ട് നടന്നു. പോയി പോയി നമ്മളെ ചുമരുമ്മൽ സ്റ്റക്കായി. ഓൻ ചുമരുമ്മൽ അപ്പുറത്തും ഇപ്പുറത്തും കൈവച്ച് നമ്മളെ ലോക്കാക്കി. ഓൻ നമ്മുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നത് നമ്മൾ കണ്ണും പൂട്ടി മന്ത്രം ചൊല്ലി നിന്ന്. പെട്ടെന്ന് നമ്മൾ ഒരൊറ്റ തള്ളായിന് നമ്മൾ അന്തസ്സായി നിലത്തേക്ക് വീണ വിവരം ഞാൻ എല്ലാവരെയും വിനയപൂർവ്വം അറിയിക്കുന്നു.